Shri doctor V Subhash Chandrabose, ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു നഗരത്തിൽ എത്രമാത്രം പ്രധാനമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം നടക്കുന്നു, ആ ദൃശ്യങ്ങൾ നമ്മൾ നേരിൽ കാണുകയാണ്, എത്രമാത്രം മലീമസമാണ് ആ സാഹചര്യം എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ജനങ്ങൾ പോലും കോർപ്പറേഷന്റെ തലയിൽ പഴിചാരുന്നു, റെയിൽവേയുടെ തലയിൽ പഴിചാരുന്നു. പക്ഷേ ഈ മാലിന്യം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ മാലിന്യ നീക്കം അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഇവിടെ ഇപ്പോൾ റെയിൽവേ ഒക്കെ ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോഴും ഈ മാലിന്യം കുന്നുകൂടുന്നതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും കൈയൊഴിഞ്ഞുകൊണ്ടാണ് കരക്കിരുന്ന് ചില ആളുകൾ കോർപ്പറേഷന്റെ മേളിൽ ചെണ്ട കൊട്ടുന്നത്. അതെങ്ങനെ ശരിയാകും ശ്രീ സുഭാഷ് ചന്ദ്രബോസ്?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ urban improvement, environment improvement project ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെടുത്തി ഞാൻ കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നു, അതിൻ്റെ ഒരു നോഡൽ ഓഫീസറായിട്ട്. അതുപോലെ ഓപ്പറേഷൻ അനന്തയിലും കുറച്ച് പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കരമന നദിയെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്, കിള്ളിയാറിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രവും മറ്റു കാര്യങ്ങളും അറിയാമെന്നുള്ള ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാകില്ല എന്ന് അന്നും ഇന്നും എന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇതിനകത്ത് ജനങ്ങൾക്ക് ജനങ്ങളുടെ ഒരു പങ്കുണ്ട്, വലിയ പങ്കുണ്ട് ജനങ്ങൾക്ക്. ഒരു വലിച്ചെറിയൽ സംസ്കാരത്തിലേക്കാണ് നമ്മളെപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ പങ്കാണ്. ഡസ്റ്റ്ബിൻ വെച്ചാൽ ഡസ്റ്റ്ബിന്നിൽ ഇടാതെ താഴെ ഇടുന്ന ഒരു കൾച്ചർ നമുക്കുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾക്കറിയാം, ഡസ്റ്റ്ബിന്നിൻ്റെ അടുത്ത് തന്നെ, അത് നിറഞ്ഞിട്ടൊന്നുമില്ല, വേക്കൻ്റായിരിക്കുന്ന ഡസ്റ്റ്ബിന്നിൻ്റെ താഴെ മാലിന്യം അല്ലെങ്കിൽ പേപ്പർ കവറോ മുട്ടായി കവറോ ഇടുന്നത് മ്യൂസിയത്ത് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ, പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഒരു ഇടപെടൽ ഇതിനകത്തുണ്ട്, നിയമപരമായ ചില കാര്യങ്ങളുണ്ട്, കോർപ്പറേഷൻ്റെ പങ്കുണ്ട്, റെയിൽവേക്ക് റെയിൽവേയുടെ പങ്കുണ്ട്, പിന്നെ അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു പങ്കുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ മാലിന്യ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിളപ്പിൽശാല ഫാക്ടറി എന്ന തികച്ചും കേന്ദ്രീകൃതമായൊരു സംവിധാനത്തിലേക്ക് പോയി. അത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പല കാരണങ്ങൾ, അതിൻ്റെ കാര്യകാരണങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട, പക്ഷേ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ നേരെ അങ്ങ് സ്വിച്ച് ഓവർ ചെയ്യുകയാണ്. വികേന്ദ്രീകൃതമായിട്ടുള്ള ഖരമാലിന്യ നിർമ്മാർജ്ജനമൊക്കെ എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് ഉറവിട സംസ്കരണം, മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ് കറക്റ്റായിട്ടങ്ങ് സ്വിച്ച് ഓവർ ചെയ്യുകയാണ്. പക്ഷേ അത് പാടില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ എല്ലാ കാലത്തെയും എൻ്റെ അഭിപ്രായം. ഞാനത് സർക്കാരിലുള്ളപ്പോഴും വളരെ വ്യക്തമായി ഉന്നത വേദികളിലൊക്കെ പറയുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. കാരണം നമുക്കൊരു ത്രിതല, ഇപ്പോൾ MLA ഇവിടെ ഉണ്ടല്ലോ, ബഹുമാനപ്പെട്ട MLA ഉണ്ട്, നമുക്കൊരു ത്രിമുഖ തന്ത്രം വളരെ കൃത്യമായി ആവശ്യമുണ്ട്. സെൻട്രലൈസ്ഡ് പ്ലാന്റ് ആവശ്യമുണ്ട്, കൃത്യമായി സെൻട്രലൈസ്ഡ് പ്ലാന്റ് ആവശ്യമുണ്ട്. കാരണം വീടുകളിൽ മാത്രമല്ല നഗരങ്ങളിൽ മാലിന്യമുണ്ടാകുന്നത്. ചാല, പാളയം പോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഓഫീസുകൾ, ഭയങ്കര സ്ഥാപനങ്ങൾ, ഇപ്പോൾ റെയിൽവേ പോലുള്ള സ്ഥാപനങ്ങൾ, KSRTC പോലുള്ള സ്ഥലങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന, മൈഗ്രേറ്റ് ചെയ്ത് വന്നു പോകുന്നൊരു നഗരമാണിത്. അപ്പോൾ അവിടെ വീടുകളിൽ ചെയ്യുന്ന ഉറവിട മാലിന്യ സംസ്കരണം കൊണ്ട് മാത്രം ഈ വിഷയം പരിഹരിക്കപ്പെടില്ല.
തീർച്ചയായിട്ടും സെൻട്രലൈസ്ഡ് പ്ലാന്റ് ആവശ്യമുണ്ട്, മിനി പ്ലാന്റുകൾ ആവശ്യമുണ്ട്. ഇപ്പം 100 വാർഡുണ്ട്. 100 വാർഡെന്ന് പറഞ്ഞാൽ ഒരു 10 20 വാർഡ് കണക്കാക്കി വളരെ അവിടെ ജൈവമാലിന്യം പോലും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ നന്നായി ജൈവമാലിന്യം അവർ കമ്പോസ്റ്റാക്കി കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നെ ഉറവിട മാലിന്യ സംസ്കരണവും, ഇതിൻ്റെ ഒരു അന്വേഷണവും ഗവേഷണവും നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ ചെയ്യുന്ന ഉറവിട മാലിന്യ സംസ്കരണത്തിൽ പൈപ്പ് കമ്പോസ്റ്റ്, അതുപോലെ തന്നെ കലം കമ്പോസ്റ്റ്,
അല്ല, പക്ഷേ പലപ്പോഴും അത് ഈ ജൈവ മാലിന്യത്തിലല്ലേ അത്രമാത്രം പ്രായോഗികമാകുള്ളൂ. അത് ഈ പ്ലാസ്റ്റിക് പോലും.
അപ്പോൾ മറ്റു മാലിന്യം മറ്റേതിനും ഞാൻ പറയാം, മറ്റേതിനും കൂടെ വേറൊരു അപ്രായോഗികത ഉണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഞാൻ വേറൊരു തരത്തിൽ
അതെ അതെ, അല്ല അത് മാത്രമല്ല ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, ഇപ്പോൾ നമ്മൾ ഈ നഗരങ്ങളിലൊക്കെ പ്രശ്നം പറയുമ്പോൾ ഉറവിട സംസ്കരണത്തെ പ്രോത്സാഹിപ്പിച്ചത് പോലും അതുകൊണ്ടാണല്ലോ. അല്ലാത്ത പക്ഷം ഇതൊക്കെയും ശേഖരിച്ച് ഇത് എവിടെ കൊണ്ടുപോകുമെന്നൊരു പ്രശ്നമുണ്ടല്ലോ.
അല്ലാതെ നമ്മൾ ഒന്ന് ഞാൻ പറഞ്ഞ അല്ല, ഞാൻ എൻ്റെ പോയിൻ്റ് ഇതാണ്, ഒരൊറ്റ മൂലി പരിഹാരത്തിലേക്ക് പോകാതെ മറ്റത് കൂടി പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഒരൊറ്റ മൂലിയിലേക്ക് പോയി ഒന്നുകിൽ കേന്ദ്രീകൃതം അല്ലെങ്കിൽ ഏറ്റവും വികേന്ദ്രീകൃതം എന്ന് പറഞ്ഞാൽ പോരാന്നാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ തിരിച്ചും കൂടി ചിന്തിക്കുന്നുണ്ട്. നല്ല നഗരങ്ങളിൽ ഇപ്പോൾ സിംഗപ്പൂർ, മലേഷ്യ, അതുപോലെ ഒരുപാട് വൻകിട നഗരങ്ങളെടുത്തു, ജപ്പാൻ, വൻകിട നഗരങ്ങളിൽ നഗരമധ്യത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യർ നന്നായി പാർക്കുന്ന നഗരത്തിൻ്റെ മധ്യത്തിൽ പ്ലാന്റുണ്ട്. ഇവിടെ ചാലയിൽ മുൻ വർഷം ഞാൻ ഓർക്കുന്നില്ല, ചാലയുടെ മാലിന്യം സംസ്കരിക്കാൻ ചാലയ്ക്കകത്ത് തന്നെ ചാലയുടെ സൈഡിൽ പ്ലാന്റ് കൊണ്ടുവരാൻ, ഏറ്റവും അൾട്രാ മോഡേൺ ആയിട്ടുള്ള പ്ലാന്റ് കൊണ്ടുവരാൻ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ് ആ പ്രപ്പോസൽ ചീത്തയായി പോയത്, നശിപ്പിക്കപ്പെട്ടു പോയത്. വളരെ ലളിതമായ കുറച്ച് പേരുടെ എതിർപ്പ് കൊണ്ടാണ് അതങ്ങനെ പോയത്. നമ്മളത് പറ്റില്ല. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പരിസ്ഥിതി സംഘടനകളും എല്ലാവരും കൂടി ഇരുന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. മാലിന്യം സംസ്കരിക്കാൻ നമുക്ക് വികേന്ദ്രീകൃതമായത് വികേന്ദ്രീകൃതമായി ചെയ്യാം, ഓക്കെ. പിന്നെ വെർമി കമ്പോസ്റ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന, കൃഷിക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളമാക്കേണ്ടതിന് കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ ആവശ്യമുണ്ട്. പിന്നെ മെഗാ പ്ലാന്റും ആവശ്യമുണ്ട്. ഇങ്ങനെ ഇത് ശാശ്വതമായി പരിഹരിക്കൂ. പിന്നെ ആളുകളുടെ ഒരു ബോധത്തിൻ്റെ പ്രശ്നമുണ്ട്, വലിച്ചെറിയലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പം തമ്പാനൂരിൻ്റെ ഈ വിഷയം തന്നെ, പിന്നെ നമ്മുടെ ആമയിഴഞ്ചാൻ്റെ വിഷയം തന്നെ എടുക്കുമ്പോൾ ചില വർഷങ്ങളിൽ കോർപ്പറേഷൻ നന്നായി ചെയ്തിരിക്കുന്നു, ചില വർഷങ്ങളിൽ ഇവർ ചെയ്തിരിക്കുന്നു, രണ്ട് കൂട്ടരും ചെയ്തിരിക്കുന്നു. പക്ഷേ അവരൊരു കോർഡിനേഷനിലൂടെയാണ്. ഇപ്പം MLA, ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യമായൊരു കോർഡിനേഷൻ അവിടെ കയറി പിന്നെ കോർപ്പറേഷൻകാർക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം അത് റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, പെട്ടെന്ന് കയറി ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ അവർക്ക് വേണ്ടി കോർപ്പറേഷൻ ചെയ്യണം, കോർപ്പറേഷൻ മാറ്റി കൊടുക്കുക. അപ്പോൾ അതെന്നൊക്കെ ഒരു ഡയലോഗിലൂടെ, ഒരു ചർച്ചയിലൂടെ, ഒരു ജെന്റിൽമാൻ എഗ്രിമെൻറ്റിലൂടെയൊക്കെ നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്ന് നമുക്ക് തിരുവനന്തപുരം നഗരം എന്ന് പറയുന്ന ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്, വലിയ സിറ്റിയാണ്, ആയിരക്കണക്കിന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന സിറ്റിയാണ്, ദിവസം പ്രതി വന്നു പോകുന്ന സിറ്റിയാണ്. അവിടെ തീർച്ചയായിട്ടും തികച്ചും കേന്ദ്രീകൃതമായ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് കൊണ്ട് സംവിധാനം കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അക്കാഡമിക്കായിട്ടുള്ള ഒബ്സർവേഷൻ, മറ്റൊരു തരത്തിലല്ല ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഒബ്സർവേഷനും കൂടെയുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ മാലിന്യം സംസ്കരിക്കുന്ന ആളാണ്, ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൈപ്പ് കമ്പോസ്റ്റ് അതുപോലുള്ള സംവിധാനങ്ങളിൽ ഇനിയും ഇന്നവേഷൻ നടക്കണം, കുറച്ചുകൂടി നല്ല ഇന്നവേഷൻസ് നടക്കണം, കുറച്ചുകൂടി പീപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്നവേഷൻസ്. അതിപ്പോൾ ഉള്ളത് പര്യാപ്തമാണ്, പക്ഷേ കുറച്ചുകൂടി പീപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്നവേഷൻസ് നടക്കുകയും പിന്നെ അതുപോലെ തന്നെ കർശനമായ നിയമം. നമുക്കിപ്പം ജലസ്രോതസ്സിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ 25,000 രൂപ അപ്പം തന്നെ പിന്നെ ഫൈനടിക്കാം, 2 ലക്ഷം രൂപ ഫൈനടിക്കാം വേറെ സാഹചര്യത്തിൽ, ഇംപ്രസൺമെൻ്റ് ഉണ്ട് 3 വർഷത്തെ. പക്ഷേ ഇതൊക്കെ നമുക്ക് കുറച്ച് പേരെ പിടിച്ച് അകത്തൊക്കെ ഇടണം. ഞാൻ വേറെ മറ്റൊന്നും നോക്കാതെ കുറച്ച് പേർക്ക് നിയമമൊക്കെ ബാധകമാക്കണം. അപ്പം ആ തരത്തിൽ നിയമത്തിൻ്റെ ഒരു ഇടപെടലുണ്ട്, മാലിന്യ സംസ്കരണത്തിൻ്റെ സാങ്കേതിക വിദ്യയുടെ ഇടപെടലുകളുണ്ട്, പ്ലാന്റുകൾ വിവിധ തരത്തിൽ വരേണ്ടതിൻ്റെ ഇടപെടലുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുതിർന്ന ആളുകളെ അവരുടെ ആറ്റിറ്റ്യൂഡും സ്വഭാവവും മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ സ്കൂൾ തലങ്ങളിൽ, കുട്ടികളുടെ തലങ്ങളിൽ തന്നെ വളരെ ഗൗരവമായ ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചിൻ്റെയും ബിഹേവിയറൽ ചേഞ്ചിൻ്റെയും ഹാബിച്വൽ ചേഞ്ചിൻ്റെയും ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാനുള്ള വലിയ ക്യാമ്പയിനുകൾ തീർച്ചയായിട്ടും നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴിയും മറ്റു വഴി. ഇപ്പോൾ പ്രളയത്തിന് തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട MLA ഇവിടെ ഇരിക്കുകയല്ലേ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ യുവജനങ്ങളെ വല്ലാതെ ഇളക്കി വിട്ടതല്ലേ, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ യൂത്തിനെയും കോളേജുകളെയും സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളിലൊരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ഈ വലിച്ചെറിയൽ സംസ്കാരത്തിനെതിരെയൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട ചില പ്രവർത്തനങ്ങൾ നടക്കും. അപ്പോൾ ഞാൻ ബഹുമുഖമായ തന്ത്രങ്ങൾ കൊണ്ട് മാത്രമേ നമ്മുടെ നഗരത്തിലെ മാലിന്യ സംസ്കരണം വളരെ കൃത്യമായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. പിന്നെ ആപത്ത് ഘട്ടം വരുമ്പോൾ അത് വേറെ റെസ്ക്യൂ ഓപ്പറേഷനും മറ്റു കാര്യങ്ങളാണ്. പക്ഷെ അല്ലാതെ ഇത് കഴിഞ്ഞാൽ ഈ ചർച്ച തുടരണം. തിരുവനന്തപുരം നഗരത്തിലെ ആയാലും ഏത് നഗരത്തിലായാലും മാലിന്യം സംസ്കരിക്കുന്നതിന് ബഹുമുഖ ത്രിമുഖ തന്ത്രം തന്നെ ആവശ്യമുണ്ട്. ആ ത്രിമുഖ തന്ത്രത്തിൽ ഒന്നാമത്തെ തന്ത്രം പ്രയാസമുള്ളതാണ്. സെൻട്രലൈസ്ഡ് പ്ലാന്റ് ആളുകൾ ചിലപ്പോൾ അനുവദിക്കത്തില്ല. അതിന് ആളുകളെ എക്വിപ്പ് ചെയ്യാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ആളുകളും ഒന്നിച്ചു നിന്ന് ജനങ്ങളെ എക്വിപ്പ് ചെയ്യണം. കാരണം ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പിന്നെ മിനി പ്ലാന്റുകൾ ആളുകൾ അനുവദിക്കും. ചെറിയ ചെറിയ ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന, അല്ലെ ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതോ വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ ആളുകൾ അംഗീകരിക്കുന്നതാണ്, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ. അപ്പോൾ അത്തരത്തിലുള്ളത് ആലോചിക്കാം. പിന്നെ ഉറവിട മാലിന്യ സംസ്കരണം, ഇങ്ങനെ ഒരു പിന്നെ ആളുകളുടെ സ്വഭാവത്തിൻ്റെ മാറ്റത്തിൽ വരുവാനുള്ള പ്രവർത്തനങ്ങൾ, ഇന്നൊരു 3-4 സ്റ്റേജായിട്ട് മാലിന്യ സംസ്കരണം കാണേണ്ടതുണ്ട്.